നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
എസ്.വി.എ.യു.പി സ്കൂൾ ഇരിങ്ങാവൂർ 120-ാം വാർഷികാഘോഷവും ദീർഘകാലത്തെ വിശിഷ്ട സേവനത്തിനു ശേഷം വിരമിക്കുന്ന റഹ്മത്തുനിസ ടീച്ചർ, വിനോദൻ മാസ്റ്റർ എന്നിവർക്കുള്ള യാത്രയയപ്പും വിവിധ മത്സര പരീക്ഷകളിലെ വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു.
രൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
വാർഷിക പരിപാടിയോട് അനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ് ഈ വിദ്യാലയത്തിന്റെ പ്രവർത്തനം ഈ പ്രദേശത്ത് ആരംഭിച്ചത്. 1976-ൽ യുപി വിഭാഗം നിലവിൽ വരികയും ആ യുപി വരെയുള്ള പഠനത്തിന് നമ്മുടെ വിദ്യാർത്ഥികളെ ഏറെ സഹായകരമായ ഒരവസ്ഥ നിലവിൽ വന്നു.
ചെറിയമുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന കല്ലേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ ഉബൈദ് ചാണയിൽ സ്വാഗതം പറഞ്ഞു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന റഹ്മത്തുനിസ ടീച്ചറെയും വിനോദൻ മാസ്റ്ററെയും മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു. ടാലന്റ് ടെസ്റ്റ് റാങ്ക് ജേതാക്കളെ വിദ്യാഭ്യാസ standing committee chairperson Ayisha Thesni, ward member Saritha Shaji എന്നിവർ ഉപഹാരം നൽകി ആദരിച്ചു. രാജൻ മാസ്റ്റർ, ലീന നാരായണൻ പറമ്പത്ത് എന്നിവർ എൽഎസ്എസ്, യുഎസ്എസ് ജേതാക്കളെ മൊമന്റോ നൽകി ആദരിച്ചു. I V Samad, Ibrahimkutty Thammath, Mansoor master, Faisal K P, Unnikrishnan N V, Shaji K, M A Rafeeq, Moideen Palakkal, Sabira എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ റഹ്മത്തുനിസ മയ്യേരി, വിനോദൻ തൈവച്ചതിൽ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. ഷാഹിർ പി നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News 99, Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.